നമസ്കാരം. കാടിനുള്ളിൽ വളർന്നു വരുന്ന വലിയ ഒരു പാറ സ്വയംഭൂവായി പിന്നീട് അത് മാറി. ഏകദേശം 350 വർഷത്തിലധികമായി ഈ പാറ ഇവിടെയുണ്ട്. കഴിഞ്ഞ 20 വർഷമായി കൊല്ലം വിളക്കുപാറയിലെ സത്യപാറ സംരക്ഷിക്കുന്ന മോഹനൻ സ്വാമി പറയുന്നത് കേട്ടു നോക്കൂ.
ഓം മഹാദേവനായ ദേവനായ മൃദുനായ നമഃ. നമസ്കാരം. ഓം നമ ശിവായ. ഓം അഗസ്തീശ്വരേ ഗുരുവേ ഗുരുബ്രഹ്മ ഗുരുദേവ ഗുരുവിഷ്ണുവേ നമഃ. അഗസ്ത്യമുനിയുടെ ഒരു സ്ഥാപനമായിട്ട് ഈ സത്യപ്പാറയിൽ ഇരിക്കുന്ന മോഹൻ സ്വാമി എന്ന് പറയും. എൻ്റെ പേര് മോഹൻ സ്വാമിയാണ്. 1976-ലാണ് ഞങ്ങൾ വന്നത്. ഈ 76-ൽ വന്നിട്ട് പിന്നെ ഞാൻ പല സ്ഥലങ്ങളിൽ പഠിച്ചും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾ. പിന്നീട് 2004 12-ാം മാസം 1-ാം തീയതി ഇവിടെ വന്നു. അവിടെ ജോലിക്ക് കയറിയിട്ട് ജനുവരി 1-ാം തീയതി 2005 തൊട്ട് നമ്മളിവിടെ ഈ പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങിയതാണ്. അന്ന് ഇവിടെ ആൾക്കാർ എന്തോ പൂജ ചെയ്തെന്ന് പറഞ്ഞാൽ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ ജനുവരി 1-ാം തീയതി ഇവനെ ഒരു പായസം വെച്ച് വഴിപാട് നടത്തിക്കൊണ്ടിരുന്ന കാലങ്ങളാണ്. ആ കാലഘട്ടത്തിൽ വന്നപ്പോൾ എൻ്റെ അടുത്ത് ജനങ്ങൾ പറഞ്ഞു, സ്വാമി ഇത് പൂജ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ തന്നെ ഇത് ഞാൻ തുടങ്ങി. തുടങ്ങിയ ശേഷം പിന്നെ 20 വർഷമായിട്ട് ഇതിനെ പരിപൂർണിച്ച് വരികയാണ്. ഇത് സ്വയംഭമാണ്. ഇത്രയും പൊക്കം ഉണ്ടായിരുന്നു. 76 കാലഘട്ടങ്ങളിലൊക്കെ വളരെ ഇതിപ്പോൾ കയറി ഇത്രയും ഒരാൾ കയറിയിരിക്കുന്ന രീതിയിലാണ് ഇത് പൊക്കവും ഉണ്ടായിരുന്നത്. പിന്നീട് ഇതിൻ്റെ ചരിത്രം നമ്മൾ ദേവപ്രശ്നം നോക്കിയപ്പോഴാണ് 360 വർഷത്തിന് മുമ്പേ ഇതിൽ ബ്രാഹ്മണ കുടുംബങ്ങളുണ്ടായിരുന്നെന്നും ഈ ബ്രിട്ടീഷുകാർ ഇങ്ങനെ വന്ന് ഇതിനെ തല്ലിപ്പൊളിച്ച് നശിച്ച് കളയുന്ന സമയത്തിൽ ഇതിൻ്റെ ഭാഗങ്ങൾ അവശിഷ്ടങ്ങളെല്ലാം ഈ പുളയിൽ ഇരിപ്പുണ്ട് എന്ന് പറയുന്നു. താഴെ ഒരു കുളമുണ്ട്, അതിൽ കിടപ്പുണ്ടെന്നാണ് ചരിത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നീട് നമ്മളിപ്പം ഞാനും ഒരു കുറേ കാലങ്ങൾ എടുത്ത ശേഷം ഇത് നമ്മൾ അഗസ്ത്യമുനിയുടെ ഒരു ഇതായിട്ടാണ് വരുന്നത്. പരശുരാമർക്ക് ശാപം നീങ്ങാൻ വേണ്ടി അമ്മയെ തല കൊയ്ത ശേഷം ആ പ്രകൃതി മാറ്റം വന്ന ശേഷം അഗസ്ത്യമുനി ഇവിടെ വന്ന്, ഏതാ പരശുരാമർ ഇവിടെ വന്നപ്പോൾ പ്രകൃതി മാറ്റത്തിലെ കണ്ടുകൊണ്ട് അഗസ്ത്യമുനി ഏതാ പൊതിയമലയിൽ നിന്ന് ഇവിടെ വന്ന് ആ ശാന്തത്തെ, കോപ ശാന്തത്തെ കുറയ്ക്കാൻ വേണ്ടി യാഗം നടത്തി. 6 മാസക്കാലം യാഗം നടത്തിയാണ്. സ്വയംഭെന്ന് പറയുമ്പോൾ താൻ തോണ്ടി വരുന്നത്, ഏതാ ഈ ഭൂമിയിൽ നിന്ന് പൊട്ടിത്തെറിച്ച് വരുന്ന സ്വയംഭെന്ന് പറയുന്നത്. ഇപ്പോൾ ഒരാൾ പ്രതിഷ്ഠ ചെയ്യുന്നത് വിഗ്രഹമാണ്. നമ്മളിപ്പോൾ ഇത് സ്വയംഭാണ്, ഇത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, നിങ്ങൾ തന്നെ കാണാമല്ലോ വിളുമ്പുകളും കാര്യങ്ങളും ഇതിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനാണ് ഇങ്ങനെ ചരിത്രങ്ങളെന്ന് പറയുന്നത്. പിന്നെ അതേപോലെ പരശുരാമർ യാഗം നടത്തി ശാന്തപ്പെടുത്തിയ ശേഷം അഗസ്ത്യമുനി ഇത് ശാന്തപ്പെടുത്തിയ ശേഷമാണ് കാരക്കാൽ അമ്മയുടെ കണവർ വരുന്നുണ്ട്, ബ്രഹ്മദത്തൻ എന്ന് പറഞ്ഞു. അവർ വന്ന ശേഷവും അവരും ഇതിൽ ഒരു സ്ഥാപകനായിട്ട് പുള്ളി വിൺമീനായിട്ട് മാറിയിട്ടുണ്ട്. അതിൻ്റെ ചരിത്രവും ഇതിലുമുണ്ട്. അങ്ങനെ ഒരുപാട് ചരിത്രമുള്ള ഭൂമിയാണ്. അതിനുശേഷമാണ് തിരുമൂർത്തികളായിട്ട് വരുന്നത്. അതാ ബ്രഹ്മ, വിഷ്ണു, ശിവൻ, ആദിശക്തി ഇങ്ങനെ ഇരിക്കുന്ന പരദേവതായിട്ട് അഷ്ടഭൈരവരുണ്ട്. ഇപ്പോൾ കാശിയിലിരിക്കുമല്ലേ, കാശിയിൽ പറയുന്ന കാശി വിശ്വനാഥൻ എന്ന് പറയുമ്പോൾ അതേപോലത്തെ ഇവിടെ അഷ്ടഭൈരവരിലെ കാളഭൈരവരുണ്ട്. ഭൈരവർക്ക് വിശേഷ പൂജ ഉണ്ട്, നന്ദിക്ക് പാലാഭിഷേകമുണ്ട്, വരുന്ന 7-ാം തീയതി പ്രദോഷ പൂജ ഉണ്ട്. പിന്നെ വരുന്ന ജനങ്ങൾക്ക് ഞാൻ പറയുന്ന ഒരു സന്ദേശം, വരാൻ ഒക്കാത്തവർ ഒരു 10 രൂപ നിങ്ങൾ തന്ന് ഈ അമ്പലത്തിനെ ഈ ഓരോ ദിവസങ്ങളും തിരികെ കത്തിച്ച് പോകാനുള്ള സന്ദേശം ജനങ്ങളെ എനിക്ക് ഉപകാരമായിട്ട് ചെയ്യും എന്നൊരു ഇതിലാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ കേട്ടറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന ഭക്തനക്ക് എല്ലാവർക്കും വേണ്ടി ഒരു 10 രൂപ അയച്ച് അവരുടെ പേര് നാളും പറഞ്ഞാൽ മതി. നമ്മൾ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി ദീപം തെളിച്ച് അവരുടെ സങ്കടങ്ങൾ ഉണർത്തിയിരിക്കും. പിന്നെ അവരുടെ കർമ്മക്കളനുസരിച്ച് കാര്യങ്ങൾ ചെയ്യും. ഞാൻ ഇന്നത് ചെയ്തോളാം എന്ന് ഞാൻ ഉറപ്പ് തരില്ല. എന്ന് പറഞ്ഞാൽ ഈ ഭഗവാന്റെ മുമ്പിൽ നിങ്ങളുടെ പ്രാർത്ഥന ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നന്മ കിട്ടിയിരിക്കും എന്ന് ഉറപ്പാണ്. അതാണ് സത്യമോൾക്കുന്നെന്ന് പറയുന്നത്, സത്യപ്പാറ. നമ്മൾ സത്യം തെളിഞ്ഞിരിക്കും. ഇവിടെ ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പുറത്തറിഞ്ഞിരിക്കും. അങ്ങനെയാണ് ഈ സത്യപ്പാറ എന്ന് പറഞ്ഞത്.
ഓരോ നാടിനും അവരവരുടേതായിട്ടുള്ള ആചാരങ്ങളും വിശ്വാസങ്ങളുമുണ്ട്. ഇത്തരം വ്യത്യസ്തമായ ആചാരങ്ങൾ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട. News desk, Kerala today.